പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളം ഉടൻ തന്നെ മറ്റൊരു തിരഞ്ഞെടുപ്പിനെ കൂടി അഭിമുഖീകരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നിലവിൽ എലക്ഷൻ നടന്നു കഴിഞ്ഞാൽ ഏത് മുന്നണിക്കാണ് കൂടുതൽ സാധ്യതയെന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമയത്ത് U D F വ്യക്തമായൊരു മുൻതൂക്കം തന്നെ മറ്റു മുന്നണികൾ, അതായത് എൽ ഡി എഫിനെയും ബി ജെ പിയെയും അപേക്ഷിച്ച് U D F വ്യക്തമായൊരു മുന്നേറ്റം തന്നെ നേടിയിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ അന്നത്തെ ആ ഒരു ട്രെൻഡ് അനുസരിച്ച് ഏകദേശം നൂറ്റി പത്തോളം നിയമസഭാ സീറ്റുകളിൽ യു ഡി എഫിനായിരുന്നു മുൻതൂക്കമുണ്ടായിരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആകെ പോൾ ചെയ്ത വോട്ടിന്റെ നാൽപ്പത്തി ഏഴ് പോയിന്റ് നാല് എട്ട് പെർസെൻറ്റേജ് വോട്ടാണ് U D F നേടിയതെങ്കിൽ L D F മുപ്പത്തി ആറ് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനവും B J P പതിനഞ്ച് പോയിന്റ് ആറ് നാല് പെർസെൻറ്റേജ് വോട്ടുമാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് യു ഡി എഫിന് ഏകദേശം പതിനാറ് ശതമാനത്തിനടുത്ത് വോട്ട് വർധനവും എൽ ഡി എഫിന് ഏകദേശം പന്ത്രണ്ട് ശതമാനത്തിനടുത്ത് വോട്ടിന്റെ കുറവും രേഖപ്പെടുത്തി. ബി ജെ പിക്കും ഇക്കാലയളവിൽ വർധനവ് രേഖപ്പെടുത്തി. ആ ഒരു ചുരുങ്ങിയ കാലയളവിലെ ഒരു ട്രെൻഡ് യു ഡി എഫ് അനുകൂലമായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് എൽ ഡി എഫ് നില മെച്ചപ്പെടുത്തുന്ന കാഴ്ചയാണ് നിലനിൽക്കുന്നത്. അതിന്റെ പ്രധാന കാരണമായി എടുത്തു പറയേണ്ട വസ്തുത യു ഡി എഫിലെ പ്രബല കക്ഷിയായ കോൺഗ്രസിലെ സീനിയർ നേതാക്കന്മാരുടെ പടലപ്പിണക്കങ്ങൾ തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. പ്രതിപക്ഷ നേതാവായ ശ്രീ വി ഡി സതീശന്റെയും അതുപോലെ മുൻ പ്രതിപക്ഷ നേതാവായ ശ്രീ Ramesh chennithala യുടെയും നീക്കങ്ങളും അതുപോലെ തന്നെ തിരുവനന്തപുരം എം പിയായ ശ്രീ ശശി തരൂർ നടത്തിയ വിവാദ പരാമർശങ്ങളും യു ഡി എഫിലുള്ള ജനങ്ങളുടെ വിശ്വാസം കുറയ്ക്കുവാൻ കാരണമായിട്ടുണ്ട്. എന്നാൽ അതേസമയം എൽ ഡി എഫിനാകട്ടെ പാർട്ടി സമ്മേളനങ്ങൾ നടത്തി അവരുടെ ശക്തി പ്രകടിപ്പിക്കുവാനും സാധിച്ചു. ഇങ്ങനെയൊക്കെയാണെങ്കിലും നിലവിലും യു ഡി എഫിന് അനുകൂലമായൊരു സാഹചര്യം തന്നെയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണെങ്കിലും ഏകദേശം തൊണ്ണൂറിനും നൂറിനും അടുത്ത് സീറ്റുകൾ പിടിക്കുവാൻ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് സാധിച്ചേക്കും. എത്രയും പെട്ടെന്ന് തന്നെ നേതാക്കൾക്കിടയിലെ പ്രശ്നം രമ്യമായി പരിഹരിക്കുവാൻ ഹൈക്കമാൻഡിന് സാധിച്ചാൽ.